നമസ്കാരം. മലയാളികളെ കുടിപ്പിച്ചു കിടത്തിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, 10 കാശ് കീശയിലേക്ക് പോന്നോട്ടെ എന്നും വിചാരിച്ച് പദ്ധതികൾ മെനയുകയാണ് പിണറായി സർക്കാർ. ഇപ്പോൾ എല്ലാ മാസവും 1-ന് മദ്യനിരോധനമായിട്ടുള്ള ഡ്രൈ ഡേ പിൻവലിക്കാൻ സർക്കാർ ആലോചിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ വോട്ട് പിടിക്കാൻ വേണ്ടി ആ സമയത്ത് കേരളത്തിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മദ്യം ഒരു വില്ലനായി മാറിയിട്ടുള്ള കുടുംബങ്ങൾക്കുമെല്ലാം ഇടത് നൽകിയ ഉറപ്പിന്റെ നേർവിപരീതമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചുരുക്കം. ബാറുകൾ പൂട്ടും, കൂടുതൽ സ്കൂളുകൾ തുറക്കുമെന്ന ഇടതിന്റെ തെരഞ്ഞെടുപ്പ് വാചകം വെറും പരസ്യവാചകം മാത്രമായി ചുരുങ്ങുകയാണ്. പിണറായിയുടെ ആ തള്ളു വാചകങ്ങൾ കേട്ട് പിണറായിയെ കണ്ണടച്ച് വിശ്വസിച്ച് അരിവാൾ ചുറ്റികയ്ക്ക് കുത്തിയിരിക്കുന്ന ആ പൗരന്മാർ വെറും മണ്ടന്മാരായി മാറി എന്ന് വേണമെങ്കിൽ ഇക്കാര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. മദ്യവും ലഹരി വസ്തുക്കളും എല്ലാം അമിതമായി ഉപയോഗിക്കുകയും അതിന്റെ പേരിൽ കേരളത്തിലെ യുവതലമുറ ഉൾപ്പെടെ കൊല്ലും കൊലയിലും മാത്രം ഏർപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കേരളം നാശത്തിന്റെ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മദ്യ ഉപയോഗത്തിന്റെ തോത് വർദ്ധിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നു എന്നത് ദുസ്സഹം തന്നെയാണ്. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെക്കാൾ സംസ്ഥാന സർക്കാരിന് പ്രാധാന്യം അത് പണത്തിന് വേണ്ടി മാത്രമാണ്. അതിനുവേണ്ടി സ്വന്തം വാക്ക് പോലും മാറ്റി പറയുന്ന തരത്തിൽ യാതൊരു നാണവും മാനവും ഇല്ലാത്ത തരത്തിലേക്ക് ഇടത് നേതാക്കൾ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത്തരത്തിൽ കേരള ജനതയെ കുടിപ്പിച്ച് ഊറ്റിയെടുക്കുന്ന സമ്പാദ്യം മുഴുവൻ പൊതുഖജനാവിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതായത് സ്വന്തം കീശ നിറയ്ക്കാൻ വേണ്ടി മാത്രം ഏമാന്മാരെല്ലാവരും കൂടെ പദ്ധതി മെനഞ്ഞു തുടങ്ങി എന്ന് വേണമെങ്കിൽ ഇക്കാര്യത്തിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഡ്രൈ ഡേ നിരോധന ആലോചന ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതുടൻ തന്നെ യാഥാർത്ഥ്യമാകും എന്നതാണ് സൂചനകൾ. എല്ലാ മാസവും 1-നുള്ള മദ്യനിരോധനമായ ഡ്രൈ ഡേ പിൻവലിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ബീവറേജ് വിൽപ്പനശാലകൾ ലേലം ചെയ്യുക, മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളും സർക്കാർ പരിഗണനയിലുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വരുമാന വർധനയ്ക്കുള്ള നിർദ്ദേശങ്ങളാണ് ഇവ എന്ന നിലയിലാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദം. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ മാസം വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം ചർച്ചയായത്. ഇങ്ങനെ വർഷത്തിൽ 12 ദിവസം മദ്യവിൽപ്പന ഇല്ലാതാകുന്നത് ടൂറിസത്തെ ബാധിക്കുമെന്നതാണ് യോഗത്തിലെ വിലയിരുത്തൽ. കൂടാതെ ഇത് ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കാനും കാരണമാകുന്നുവെന്ന് അവർ കണ്ടെത്തി. ടൂറിസം വകുപ്പ് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ഈ നിർദ്ദേശത്തെക്കുറിച്ച് ഒരു കുറിപ്പ് സമർപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് സൂചന. മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കും, മസാല ചേർത്ത വൈനുകൾ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കും, നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കൃഷി വകുപ്പ് സെക്രട്ടറിയെ യോഗം ചുമതലപ്പെടുത്തി എന്നതൊക്കെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. വരുമാന വർധനയ്ക്കുള്ള ശുപാർശകളിൽ വീഞ്ഞു നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ പിന്തുണ നൽകണമെന്നും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹോർട്ടി വൈനിന്റെയും മറ്റു വൈനുകളുടെയും ഉൽപാദനം പ്രോത്സാഹിപ്പിക്കും. കയറ്റുമതിക്കും ചില്ലറ വിൽപ്പന വിപണനക്കാർക്കുമായി മധുര പലഹാരങ്ങളും കേക്കുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മദ്യ ഉൽപ്പന്നങ്ങൾക്കും പ്രോത്സാഹനം നൽകും എന്നതെല്ലാമാണ് തീരുമാനം. കയറ്റുമതിക്കായി മദ്യം ലേബൽ ുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കുമെന്നും ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നു. എന്തായാലും കേരളത്തിൽ മദ്യവിൽപ്പന കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കങ്ങളാണ് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. സർക്കാർ പറഞ്ഞതിന്റെ നേർ വിപരീതമെന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാൻ സാധിക്കും.